ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ മടവൂരാണ് കേട്ടോ. അതായത് പതിനായിരക്കണക്കിന് ആളുകൾ ഒരേ ദിവസം തങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കുന്ന ഒരു മക്കാമിലാണ്. അതായത് നമ്മുടെ madavoor C M മക്കാമിലേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം വെച്ചാൽ ചെറിയൊരു വീഡിയോ ആണ് ഇതെടുക്കാനുള്ള കാരണം. സാധാരണ നമ്മൾ മക്കാമിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും മക്കാം സിയാറത്ത് ചെയ്യുന്നു, പോകുന്നു, അങ്ങനെയാണ്. പക്ഷേ ശരിക്കും നമ്മൾ cm valiyullahi തൻ്റെ അറുപത്തിമൂന്ന് വയസ്സ് വരെ, അതായത് വഫാത്തിന്റെ സമയം വരെ താമസിച്ചൊരു വീടും കൂടെ ഇവിടെ ഉണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കണ്ടവരാകാം. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് എന്തായാലും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് ഈ വീടുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. കാരണം എല്ലാവർക്കും ഒന്നും ഇങ്ങനെയുള്ള വീഡിയോ ചിലപ്പോൾ താല്പര്യം ഉണ്ടായി വരില്ല. അപ്പോൾ നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. നേരെ വീഡിയോയിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വഫാത്തായിട്ടുള്ള വലിയ മഹാനും പണ്ഡിതനുമായിരുന്നു cm valiyullahi. Muhammad Abubakar എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. സ്നേഹത്തോടെ എല്ലാവരും cm valiyullahi എന്ന് വിളിക്കുന്നു. കേരളത്തിൽ മഖാം അറിയപ്പെടുന്ന മഖാമുകളിൽ പ്രധാനപ്പെട്ട ഒരു മഖാമാണ് cm makkham എന്ന് പറയുന്നത്. മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് അറുപത്തിമൂന്ന് വയസ്സായിരുന്നു പ്രായം. ഇന്ന് ഈ നാട് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ അറിയപ്പെടുന്നു. കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നും പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ മഖാമിലേക്ക് ഒഴുകിയെത്തുന്നത്. അതും ജാതി മത വ്യത്യാസവുമില്ലാതെ. അതുതന്നെയാണ് ഈ ഒരു മഖാമിൻ്റെ ഏറ്റവും വലിയ ഒരു ശ്രേഷ്ഠത എന്ന് പറയുന്നത്.
ഒരു പാർക്കിങ്ങിൽ നേരെ നമ്മളിങ്ങോട്ട് വരികയാണെങ്കിൽ നേരെ നടന്നിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു വഴി കാണും കണ്ടോ. ഈ വഴിയിലൂടെയാണ് നമ്മൾ വീട്ടിലേക്കുള്ള വഴി കേട്ടോ.
നേരെ കാണുന്ന വഴിയിലൂടെ ഒരു നൂറ് മീറ്റർ താഴെ മുകളിലോട്ട് നടന്നാൽ അദ്ദേഹത്തിൻ്റെ വീട് കാണാം. വീട് കാണുമ്പോൾ തന്നെ അവിടെ വീടിൻ്റെ മതിലിലായിട്ട് ഇങ്ങനെയൊരു ബോർഡ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. സി എം മൻസിൽ ചീറ്റടി മീത്തൽ. ഈ ചീറ്റടി മീത്തലിൻ്റെ ഷോർട്ട് ഫോമാണ് സി എം എന്ന് പറയുന്നത്.
അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഷെയ്ഖുന, madavoor ഷെയ്ഖുനയുടെ വീട് നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീടിന് തൊട്ടടുത്തുള്ള എല്ലാ വീടുകളും ഇവരുമായി ബന്ധപ്പെട്ടവരുടെ ഫാമിലിയാണ് ഇവിടെ ഇപ്പം നിലവിലുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്താണ് നമുക്ക് കാണാനുള്ള കുറച്ച് കാര്യങ്ങൾ. കുറച്ചേ ഉള്ളൂ, പക്ഷേ നമുക്കിത് വീഡിയോ എടുക്കാൻ പെർമിഷൻ കിട്ടുമോ എന്നറിയില്ല. എന്തായാലും കിട്ടിയാൽ നമുക്ക് നിങ്ങളെയും കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇവിടെ വരുന്നവർ ഈ ഒരു ഭാഗം സ്ത്രീകൾക്കും ഈ ഇടത്തെ ഭാഗത്തുള്ള ഈ ഭാഗം പുരുഷന്മാരും കയറുന്ന വഴിയാണ്. ഈ ഭാഗത്ത് കൂടെ സ്ത്രീകളും കയറി പോകാം. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
നൂറ് വർഷത്തിലപ്പുറം പഴക്കമുള്ളതാണ് ഈ വീട്. ഇത് അദ്ദേഹത്തിൻ്റെ ഉപ്പ നിർമ്മിച്ച വീടാണ്. പണ്ടുള്ള വീടുകളിൽ എന്തെല്ലാമുണ്ടോ അത് അതുപോലെ തന്നെ ഇന്ന് അവരുടെ മക്കൾ നിലനിർത്തി പോരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് അവിടുത്തെ ലൈവും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം. സ്റ്റുഡിയോ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെയാണ്. പിന്നെ നമുക്ക് ആകെ ഈ വീട്ടിൽ കാണാനുള്ളത് ഇപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ റൂമാണ്.
ആളെ ഹയാത്ത് കാലത്ത് ഹാല് കിടന്നിരുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. ഇവിടെ ആൾ ഉപ ഉപയോഗിച്ചെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്നും അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. അതിലിപ്പം വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹം ധരിച്ചിരുന്ന മോതിരങ്ങൾ, എഴുതാൻ ഉപയോഗിച്ച പേനകൾ എല്ലാം ഇവിടെ ഇപ്പോഴും അതേപോലെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാഹ്, കാണാൻ നേരിട്ട് കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ വീട്ടിലേക്ക് വരാം. വീട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പഴയ, വളരെയധികം പഴക്കമുള്ള ഒരു പത്ത് നൂറ്റി ഇരുപതോളം വർഷം പഴക്കമുള്ളൊരു വീടാണിത്. അതിലിപ്പോഴും ഒരു കേടും പറ്റാതെ സൂക്ഷിച്ചു പോരുന്നുണ്ട് കേട്ടോ മക്കളെ. ഇതാണ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. ചെറിയൊരു റൂമാണ്. അന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയൊരു വീടായിരിക്കും, പക്ഷെ ഇപ്പം ചെറിയൊരു വീടായി തോന്നുന്നു, അത്രേ ഉള്ളൂ. ഇതാണ് പേന. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കിടന്നിരുന്ന കട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടുന്ന് മാറ്റി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇദ്ദേഹത്തെ നമ്മളെ ഈ ഒരു ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഇദ്ദേഹം നേരിട്ട് അവരുടെ കറാമത്തിനെ കണ്ടിട്ടുള്ള ഒരാൾ കൂടിയാണ് കേട്ടോ. അതായത് ഇദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പം ആളിതാ ഇവിടെ ഒരു ഖാദിമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ്. അതായത് ഇവരുടെ വീട്ടിൽ ഒരു ഖാദിമായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം നമ്മളെ സി എം വലിയുള്ളാഹിയെ നേരിട്ട് കണ്ട് അവരുമായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം എന്താണ് ഇക്ക ഇക്കൻ്റെ അനു അനുഭവങ്ങൾ എന്താ പറയാൻ പറ്റുമോ? എന്തൊക്കെയാണ് ഇക്കക്കുള്ള അനുഭവങ്ങൾ എന്നുള്ളത്?
മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണ്, മാവിൻ്റെ മുകളിൽ നിന്നാണ് വീണത്. അങ്ങനെ ഞാൻ വീണ് അവിടെ കിട ആടുന്ന് വേഗം എണീച്ചും കാലിന് നിന്ന് അവിടെ നിന്നപ്പോൾ അങ്ങനെ വല്യാപ്പ എന്തോ കൊണ്ടൻ ഉറക്കിച്ചാടിയല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം ഞാൻ ആൾക്ക് എണീച്ച് നിന്നപ്പോൾ പുറക്കാർ വന്ന് പുറ കണ്ട് ഒക്കെ ഞാൻ പറഞ്ഞു എനിക്ക് കുഞ്ഞ് കുഞ്ഞിയും നൂരിയും ചെയ്തുകൂടാന്ന് പറഞ്ഞു.
ആ ആ ആ
കുനിയും ചുറിയും വന്നപ്പോൾ എന്നോട് വല്യാപ്പ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരാളെ പോകാനുണ്ട് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വന്നും ഞാൻ ഷെയ്ഖുനാനെ കണ്ട് ഷെയ്ഖുന എന്നോട് പറഞ്ഞ് രോഗം വേണ്ട, നാളെ പണിക്ക് പോയിക്കോന്ന്.
ഇവിടെ വന്നു നിങ്ങൾ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു അല്ലേ, രോഗം വേണ്ട നാളെ പണിക്ക് വയ്ക്കുക.
ആ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ മാവിൻ്റെ മോന്ന് വീണ്, അതുകൊണ്ട് എനിക്കിങ്ങനെ കുഞ്ഞാൻ നൂരാൻ പറ്റൂലാന്ന്.
ആ
അപ്പം എന്നോട് പറഞ്ഞ് രോഗം വേണ്ട, നാളെ പണിക്ക് പോയിക്കോന്ന്.
ഒറ്റ വാക്ക് മാത്രം.
ഒറ്റ വാക്ക് മാത്രം, പിന്നെ ഒന്നുമില്ല. അങ്ങനെ ഞാൻ കുറേ പുറത്ത് പുറത്തേക്ക് കിടന്നപ്പോൾ എന്നോട് പറഞ്ഞു ബസ് പോയല്ലോ എന്ന്.
ആ
അന്നപ്പം ഞാൻ പറഞ്ഞു ഞാനങ്ങ് അങ്ങനെ പോയിക്കോളും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം റോഡ് മേലെ ഇറങ്ങിയപ്പം ലോറി കിട്ടി, അതിൽ കയറിയും കാലിന് നരിക്കും പോയി ഇറങ്ങുകയും ചെയ്തു.
ആ ആ ആ വണ്ടി കിട്ടി നിങ്ങൾക്ക് അല്ലേ? അതുപോലെ തന്നെ ഇവിടെ വരുന്ന കുറേ ആൾക്കാർ ഇതുപോലെ അനുഭവങ്ങൾ കുറേ ആൾക്കാരുണ്ടല്ലോ. ഇക്കാനെ ഇക്കാനെ പോലെ ഒരുപാട് അനുഭവങ്ങൾ ആൾക്കാരുണ്ടല്ലോ അല്ലേ?
ആ
ഒരുപാട് അനുഭവങ്ങൾ. അപ്പം നിങ്ങളൊരു ചെറിയൊരു ആളെ ചെറുപ്പത്തിലൊരു കാര്യം പറഞ്ഞല്ലോ, വണ്ടിയുടെ കാര്യം, അതൊന്ന് ഒന്നുകൂടി പറയാൻ പറ്റുമോ? എന്താ സംഭവം എങ്ങനെയാണെന്നുള്ളത്?
അത് ഉസ്താ ശൈഖുന ഒരു ഇരുമ്പിൻ്റെ പെട്ടിയും തലയിൽ എത്തും കാലം ഇങ്ങനെ പോരുക. വട്ടോളിയിലെത്തിക്ക്.
വട്ടോളി. ആ ആ
വട്ടോളിയിൽ നിന്ന് എത്തിയപ്പം മങ്ങാട്ടുനിന്ന് വരികയാണ്. എന്നപ്പം ഇങ്ങനെ നടന്നു പോന്ന് കുറേ അങ്ങ് നടന്നു പോന്നപ്പോൾ കാറ് ഷെയ്ഖുനാൻ്റെ ഇജ്ജത്തെത്തിയപ്പോൾ അവിടെ നിന്ന്.
ആളെ നിന്നു. ആ ആ
അപ്പം കുറേ ഷെയ്ഖുന മുന്നിൽ അങ്ങ് നടന്നു പോയപ്പോൾ പിന്നെയും കാറ് മുന്നോട്ട് പോയി ആടെ ഇജ്ജത്തെത്തിയപ്പോൾ അവിടെ നിന്ന് നിന്ന് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നിന്ന്.
വീണ്ടും നിന്ന്. ആ ആ ആ
അങ്ങനെ ആര് പറഞ്ഞ്, കാറിൻ്റെ ഒരാൾ പറഞ്ഞ് ആ കുട്ടീനെ കയറ്റി നീ അപ്പോൾ ഷെയ്ഖുനാനെ കയറ്റിയതിനോടുകൂടെ വണ്ടി അങ്ങ് പോവുകയും ചെയ്തു.
ആ ആ ആ അതായത് ആളെ മുമ്പിലേക്ക് വണ്ടി പോകാൻ സമ്മതിക്കണില്ല അല്ലേ? വണ്ടി ആളവിടെ നിൽക്കുക, ആളെ കയറിപ്പോയിക്ക് വണ്ടി ഉഷാറായിട്ട് പോയി.
അതെ, പോയി.
ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് കറാമത്തുകളും വെളിവാക്കിയ ഒരാളാ ആളെ വീടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് അല്ലേ?
ആ
അതായത് ഇതിപ്പം ഈ ഈ വീടിപ്പം ഷെയ്ഖുനൻ്റെ ഉപ്പ നിർമ്മിച്ച വീടല്ലേ?
ആ
അപ്പം എന്ന് പറയുമ്പോൾ എത്ര വർഷം പഴക്കമുണ്ടാവും ഈ വീടിന്? നൂറ് വർഷത്തിന് മേലെ അല്ലേ ഈ വീടിന്?
എന്നിട്ട് ഇപ്പം എൺപത്തി എട്ടാമത്തെ ഉറൂസ ഉപ്പൻ്റെ കഴിഞ്ഞ് വിടാം.
എൺപത്തി എട്ടാമത്തെ.
ആ
അപ്പോൾ ഉപ്പാൻ്റെ നല്ല പ്രായത്തിൽ നിർമ്മിച്ച വീടായിരിക്കും ഇത്.
അതെ അതെ.
അപ്പോൾ ഒരു നൂറിൻ്റെ മേലെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മേലെ അല്ലേ?
ആ നൂറിൻ്റെ മേലുണ്ടാവും.
അതിനും മേലെ.
ആ
Okay okay. അങ്ങനെ നിരവധി അനവധി കറാമത്തുകൾ നേരിട്ട് കണ്ട ആളാണിത്. ഷെയ്ഖുനൻ്റെ ഒരു കറാമത്തോടും പറയാൻ പറ്റുമോ?
ആ ഷെയ്ഖുന എന്ത് ചെയ്തെന്നറിയോ?
ആ,
ഷെയ്ഖുന ലോറിയും തിരിച്ചത്തൊക്കെ അങ്ങോട്ട് ചെന്ന് പുല്ലാളൂർ.
എവിടെ സ്ഥലം? പുല്ലാരൂരോ? ആ ആ
അപ്പോൾ അവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞ്.
ആ ആ
അന്നപ്പം ഡ്രൈവറും കണ്ടക്ടറും അല്ല ക്ലീനറും ഒക്കെ ഇറങ്ങി.
ഇറങ്ങി.
എന്നിട്ടും പറയാ ഇറങ്ങാനല്ല പറഞ്ഞത് എന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഒരു മൂർഖൻ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയും കാലിന് ആട്ട് പോയി.
ആ ആള് ഇറങ്ങാൻ പറഞ്ഞതും ആ പാമ്പിനോടാണ്.
പാമ്പിനോടാ പറഞ്ഞത്.
അത് ശരി. ഇവർ ആ പാമ്പുകളൊക്കെ കണ്ട് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അതിലാകുമ്പം കണ്ടിട്ടില്ല.
അത് ശരി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അല്ലേ?
ആ
ഇതൊക്കെ നിങ്ങൾ ഈ സമയത്ത് ഹയാത്ത് കാലത്ത് നിങ്ങൾ കണ്ടിരുന്നോ? ഇങ്ങനത്തെ വിശേഷം കേട്ടിരുന്നോ?
ഞാൻ കണ്ടതല്ല, കേട്ടതാ.
കേട്ടത്.
പാ താമരശ്ശേരിന്ന് ഒരു ദിവസം ഒരു പാലും പാത്രം ഒറ്റ തട്ടാട്ട് കൊടുത്ത് ഷെയ്ഖുന മറിഞ്ഞ് തൂത്ത് ബസ് സ്റ്റാൻഡിൽ മുഴുവൻ പാല്, പാലിൻ്റെ ഒരു തോട്.
ഉം ഉം ആ ആ ആ ആ ആ പാൽ കടലായി.
ആ അപ്പോൾ ആ അവൻ വേഗം ഓടിപ്പോയി പോലീസുകാരോട് പറഞ്ഞു.
ആ ആ
പോലീസുകാർ വന്ന് നോക്കുമ്പോൾ ഷെയ്ഖുനുണ്ട്. ഷെയ്ഖുന പറഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു ഷെയ്ഖുന.
ആ ആ ആ ഷെയ്ഖുന.
ആ അപ്പം പാൽ പാത്രം എടുത്ത് നോക്കുമ്പോൾ അതിലൊരു അരണ ചത്ത് കിടക്കുന്നു
ആ അത് ശരി. അതുകൊണ്ടാണ് തട്ടിയത്.
തട്ടിയത്.
ഇദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അവസാനം ആൾക്കൊക്കെ മനസ്സിലാവും അല്ലേ?
ആ
ഒരുപാട് കറാമത്തുകൾ കാണിച്ച ഒരാൾ. ഓക്കെ.
പിന്നെ ഇവിടെ പുല്ലാളൂർ അല്ല ഇവിടെ എവിടെയോ കൈപ്പർത്തിയാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ കേട്ടതാ.
ഉം ഉം
കൈപ്പർത്തിയാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്നു.
ആ ആ
കല്യാണത്തിന് ഇറച്ചിയൊക്കെ അടുപ്പത്ത് വെച്ച് കറി വെച്ചും കാലിന് കറി വെച്ച് അടുപ്പത്ത് വെച്ചപ്പോഴാണ് ഷെയ്ഖുന വരുന്ന ആ വഴിക്ക് കല്യാണത്തിന് വരിക.
ആ ആ
അന്നപ്പോൾ അവിടെ കറീൻ്റെ ചെമ്പ് മറച്ച് കളയൂന്ന് പറഞ്ഞു.
ആ
അപ്പോൾ കറീൻ്റെ ചെമ്പ് മറച്ചാൽ എന്താക്കും കല്യാണത്തിന് വരുന്നവർക്കൊക്കെ കൊടുക്കാൻ?
ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. ആ
അന്നപ്പോൾ അവരെന്ത് ചെയ്തെന്ന് അറിയോ? ഒരു ചട്ട കെട്ട് കാലിന് ഇങ്ങോട്ട് ഇളക്കി പൊന്തിച്ച് നോക്കുമ്പോൾ പാമ്പിൻ്റെ മുള്ള് ഒന്നായിട്ട്, ഒരു പാമ്പിൻ്റെ മുള്ള് അത് ഇപ്പോൾ മോളിൽ നിന്ന് വീണതാ.
അതിൽ പാമ്പുണ്ടായിരുന്നപ്പോൾ അത്
ആ അന്നത്തെ കാലത്ത് അങ്ങനെയാണ് വെക്കുക ചോറ് വെച്ചല്ലേ.
ചൂട് വെച്ചും കാലിന്
അതുകൊണ്ടാണ് തട്ടി മറിച്ചിടാൻ പറഞ്ഞത് അവര്.
ആ വർത്താനം പറഞ്ഞു. അങ്ങനെ അങ്ങനെ അതിനെ ഒഴിവാക്കി വേഗം പോയിട്ട് അടുത്ത പുരയിൽ പോയി ഒരു മൂരിക്കുട്ടനെ മാടിച്ചുകൊണ്ടുവന്ന് അറുത്ത് കറി വെച്ച് വരുന്ന വരെ പുയ്യാപ്പിളയും കൂട്ടരെയും ശൈഖുനെ തടുത്ത് വെച്ച് അവിടെ തടുത്ത് വെച്ച് നാട്ട് വന്നില്ല, ഒരു വന്നില്ല.
ആ ആ ആ
അങ്ങനെ പുയ്യാ ചോറും കറിയൊക്കെ ആരാ പുയ്യാപ്പിള വന്ന്.
വന്നില്ലേ. അങ്ങനെ ഒരു ഭാഗങ്ങൾ അതൊക്കെ നിങ്ങളുടെ സമയത്ത് തന്നെയല്ലേ ആള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതൊക്കെ ഞാൻ കണ്ടില്ല, കേട്ടതാ.
ഒക്കെ കേട്ട് അല്ലേ?
ആ കേട്ടോ.
അദ്ദേഹത്തിൻ്റെ ഹാദിമീങ്ങൾ കുറേ ഈ നാട്ടിലുണ്ടല്ലോ അല്ലേ? എപ്പോഴും ജീവിച്ചിരിപ്പുള്ള കുറേ ആൾക്കാരല്ലേ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളല്ലേ അത് നിങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങളിലാണ് അല്ലേ? ഓക്കെ, ഏതായാലും എന്താ പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുന്നതിനൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ഹാദിമീങ്ങളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ലേ. ഏതായാലും ഇങ്ങനെ കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോ. ഇൻഷാ അല്ലാ പോയിട്ട് വരാം.
ആ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.